കാലഘട്ടത്തിൽ കുഞ്ഞിനെ, പെൺകുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടുന്ന കാലഘട്ടത്തിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടി വന്നുകൊണ്ട് തന്റെ പിഞ്ചോമന പെൺകുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ കൊടുത്ത് കെട്ടിപ്പിടിച്ച് നാട്ടുകാർക്ക് മാതൃക കാണിക്കുകയാണ്. ഇതെന്റെ പെൺകുട്ടിയാണ്, ഇതെന്റെ പെൺകുട്ടിയാണ്. നോക്കൂ, പരിശുദ്ധ ഇസ്ലാം മതം സ്ത്രീകൾക്ക് അത്രയേറെ പ്രാധാന്യം നൽകുന്ന മതമാണ്. പ്രിയപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹ മികച്ച ഒരു എഴുത്തുകാരിയായിരുന്നു, നിമിഷ കവയിത്രിയായിരുന്നു, പ്രാസംഗികയായിരുന്നു, അങ്ങേയറ്റം അറിവുള്ളവരായിരുന്നു. അവരുടെ കഴിവുകളെയെല്ലാം പരിപോഷിപ്പിച്ച് അത്രയേറെ ചിറകുകൾ വെച്ചുകൊണ്ട് ആകാശത്തിലൂടെ പറക്കാൻ അവരെ പഠിപ്പിച്ചത് മറ്റാരുമല്ല, ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പരിശുദ്ധ ഇസ്ലാം മതം സ്ത്രീകൾക്ക് അത്രയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. അവരുടെ അവകാശങ്ങൾക്ക്, അവരുടെ നേട്ടങ്ങൾക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന മതം തന്നെയാണ്. അവിടെ എവിടെ അടിമത്തമുള്ളത്? അവിടെ അടിമത്തം ഇല്ല, പരസ്പരം സ്നേഹമാണ്. ഒരു പെൺകുട്ടി വന്നത് എന്തിനാന്നറിയോ? I want divorce, എനിക്ക് ഡിവോഴ്സ് വേണം. ആറ് മാസം നിക്കാഹ് കല്യാണം കഴിഞ്ഞിട്ടായത്. കാരണം എന്താ? എന്റെ അമ്മോശൻ കാക്ക പുറത്ത്, അമ്മോശൻ കാക്ക നിങ്ങക്ക് മനസ്സിലായില്ലേ, ഭർത്താവിന്റെ ഉപ്പ പുറത്ത് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഉമ്മാനെ എടീന്ന് വിളിക്കും. അപ്പൊ ഉമ്മ അടുക്കളയിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കും. ഉപ്പ ഗ്ലാസ് ചായ മുഴുവൻ കുടിച്ചു കഴിഞ്ഞാൽ അടുത്ത ഡീന്ന് വിളിക്കുമ്പോ ഉമ്മ വീണ്ടും വന്ന ഗ്ലാസ് കൊണ്ടുപോയി കഴുകി വെക്കും. I want divorce, അതുകൊണ്ട് എനിക്ക് ഡിവോഴ്സ് വേണം. ഞാൻ ചോദിച്ചു, പൊന്നാരിന്റെ മുത്തേ, ഈ കല്യാണം കഴിച്ച വാപ്പാനല്ലല്ലോ, വാപ്പാന്റെ മോനെ അല്ലേ എന്ന്. അപ്പോൾ പറയാ, ഈ വാപ്പാനെ കണ്ടു പഠിച്ചതല്ലേ വാപ്പാന്റെ മോൻ, ഓന് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, ഓന്റെ ഡ്രസ്സ് ഞാൻ അയൺ ചെയ്ത് കൊടുക്കേണ്ടി വരും, ഓന്റെ ഡ്രസ്സ് ഞാൻ അയൺ ചെയ്ത് കൊടുക്കേണ്ടി വരും, അവൻ കഴിച്ച ഭക്ഷണ പാത്രം പോലും ഡോക്ടറെ ഞാൻ കഴുകി കൊടുക്കേണ്ടി വരും. എനിക്ക് വേണ്ട കല്യാണം, എനിക്ക് വേണ്ട വിവാഹം. അവിടെ ഉമ്മ ഇട്ട് കൊടുക്കുന്നത് സ്നേഹത്തിന്റെ ചായയാണെന്ന്, ഉപ്പയുടെ ഡി എന്ന ആ വിളിയിലെ ആ മവദ്ദത്തിന്റെ, ആ സ്നേഹത്തിന്റെ, ആ പ്രേമത്തിന്റെ ശബ്ദമാണ് മുഴങ്ങുന്നത് എന്ന് എന്തുകൊണ്ട് മക്കൾ മനസ്സിലാക്കുന്നില്ല? ഒരുപക്ഷെ കലഹങ്ങളും ബഹളങ്ങളും അടിയും പ്രശ്നങ്ങളും മാത്രം കണ്ടു വളരുന്ന ഒരു വീട്ടിൽ എങ്ങനെയാ മക്കൾ മനസ്സിലാക്കുക? അല്ലെങ്കിൽ തന്നെ ലിബറലിസത്തിന്റെ കാലഘട്ടാ, എന്തിന് കല്യാണം കഴിക്കണം, ഒറ്റയ്ക്ക് ജീവിച്ചാ പോരെ. എന്ത് രസാന്നറിയോ, ലിവിങ് ടുഗദർ ഉണ്ട്, ഡേറ്റിംഗ് ഉണ്ട്, ലെസ്ബിയനിസം ഉണ്ട്, ഗേയ്സ് ഉണ്ട്, എന്തെല്ലാം ഇസങ്ങളുള്ള നാടാന്നറിയോ നിങ്ങക്ക്? ഇതങ്ങ് ദൂരെയൊന്നും അല്ല ട്ടോ, നമ്മുടെ അരികിലെത്തി നമ്മുടെ വീടുകളിൽ എത്താൻ നിമിഷങ്ങൾ മതി. നാളെ എന്റെ കുട്ടി പറയാ, ഉമ്മ ഞാനൊരു ആൺകുട്ടിനെ കല്യാണം കഴിക്കുകയാണ്. നാളെ നമ്മളെ പെൺകുട്ടി പറയാ, ഉമ്മ ഞാനൊരു പെൺകുട്ടിനെ കല്യാണം കഴിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളെ പെൺകുട്ടികൾ വന്ന് പറയാ, ഉമ്മ ഞാനും ഓനും തമ്മിൽ ഒരു വർഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുകയാണ്.
എന്താ നമ്മൾ ഉത്തരം കൊടുക്കുക? ഉത്തരവാദിത്തങ്ങൾ വേണ്ട, അവിടെ ചായ ഉണ്ടാക്കി കൊടുക്കണ്ട, അവനാന് വേണ്ട ചായ ഉണ്ടാക്കി കുടിച്ച് ഓംലെറ്റ് അടിച്ച് തിന്ന് രണ്ടാളും നീച്ചു പോവാണ്, ഇല്ലേ? അവിടെ കമ്മിറ്റ്മെന്റ് ഇല്ല, ബാധ്യതകളില്ല. ഒരുമിച്ച് ജീവിക്കാൻ തോന്നണത്ത കാലം ജീവിക്കുക, പറ്റൂല കാണുമ്പോ ടാറ്റ പറഞ്ഞ് പിരിഞ്ഞു പോരാ. എന്ത് രസാല്ലേ? നിക്കാഹ് വേണ്ട, ബാധ്യതകളിൽ കരാറിൽ ഒപ്പുവെക്കേണ്ട, അള്ളാഹുവിന്റെ സാക്ഷ്യത്തിൽ ഒന്നും നിർവഹിക്കേണ്ട കാര്യമില്ല. ഇഷ്ടമുള്ള പോലെ വികാര വിചാരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ജീവിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം നമ്മളെ നിയമവും നമ്മളെ സമൂഹവും നൽകുന്ന ഗതികെട്ട കാലത്ത് ജീവിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, വിവാഹം എന്ന് പറയുന്നത് മധുരമാണ്, വിവാഹം എന്ന് പറയുന്നത് ആനന്ദമാണ്, ദാമ്പത്യം എന്ന് പറയുന്നത് രസമുള്ള ഒരു കാര്യമാണ് എന്ന് നമ്മളെ മാതാപിതാക്കളാ കാണിച്ചു കൊടുക്കേണ്ടത്. എന്റെ ഉമ്മയും ഉപ്പയും എനിക്ക് കാണിച്ചു തരുമ്പോ ഞാൻ ആഗ്രഹിക്കും എന്റെ ഉപ്പാനെ പോലത്തെ, അല്ലേ? എന്റെ മക്കള് വിചാരിക്കും എന്റെ ഉമ്മയെ പോലെ എന്റെ ഉപ്പയെ സംരക്ഷിക്കുന്ന, എന്റെ ഉമ്മയെ പോലെ എന്റെ ഉപ്പയെ പ്രേമിക്കുന്ന, എന്റെ ഉമ്മയെ പോലെ എന്റെ ഉപ്പയെ പരിഗണിക്കുന്ന ഒരു ഭാര്യയെ എനിക്കും ലഭിച്ചിരുന്നുവെങ്കിൽ ന്ന്. അല്ലേ? അങ്ങനെ പറയുന്ന മക്കളല്ലേ നമുക്ക് വേണ്ടത്? രസകരമായ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായത് നിങ്ങളോട് പങ്കുവെക്കാണ്. ഒരിക്കല് എന്റെ മോന്, അവന് വെളുപ്പ് നിറാണ് ഇഷ്ടം. അപ്പൊ ഞാൻ എപ്പോഴും അവന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കും, എടാ അനക്ക് ഉമ്മച്ചിനെ ഇഷ്ടല്ലേ, ഉമ്മച്ചി കറുത്തിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോ ഓൻ കെട്ടിപ്പിടിച്ച് ഉമ്മന്നിട്ട് എന്നോട് പറയും, എനിക്ക് വെളുപ്പാ ഇഷ്ടം എന്നുണ്ടെങ്കിൽ എനിക്ക് ഉമ്മച്ചിനെ ഭയങ്കര ഇഷ്ടാണെന്ന് പറയും. ഒരു ദിവസം ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയില് ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു, എടാ ഈ വെളുത്ത പെണ്ണിനേക്കാരല്ലേ കല്യാണം കഴിക്കുക എന്ന് ചോദിച്ചപ്പോ ഓന്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് വെളുപ്പൊന്നും വേണ്ട, ഉമ്മച്ചിനെ പോലെ ഉമ്മച്ചിനെ സ്നേഹിക്കണ ഒരു പെണ്ണിനെ മതിയെന്ന്. അതവൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കില് അവൻ അത് കണ്ട് ആസ്വദിക്കുന്നുണ്ടാവാം, അവൻ ആ സ്നേഹവും അവദത്തും പ്രണയവും കണ്ട് വളരുന്നുണ്ടാവാം. ഇൻഷാ അല്ലാ ഭാവി ജീവിതം തവക്കൽതു അലല്ലാ, അള്ളാഹുവിന്റെ കയ്യിലാണ്. പടച്ചോൻ എന്തെല്ലാമാണ് വിധിച്ചു വെച്ചിട്ടുള്ളതെന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷെ ഞാൻ കാരണം, നമ്മൾ കാരണം, നമ്മുടെ അടുത്ത് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം നമ്മുടെ മക്കൾ വഴി പിഴച്ചു പോവാൻ പാടില്ല. വേണ്ടാത്ത ചിന്തകളിലേക്ക് അവർ എത്താൻ പാടില്ല. അവർക്ക് മാതൃക കാണിക്കുക. ഉപ്പയെ സ്നേഹിക്കുന്ന, ഉമ്മയെ സ്നേഹിക്കുന്ന, പരസ്പരം പരസ്പരം സ്നേഹിച്ച് ആനന്ദം കണ്ടെത്തുന്ന ഉമ്മയും ഉപ്പയും, അതിലൂടെ അവർ വിവാഹത്തെ ഇഷ്ടപ്പെട്ടു കൊള്ളട്ടെ, അതിലൂടെ അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുമാറാവട്ടെ. അല്ലാതെ വീട്ടില് സദാസമയം പ്രശ്നവും പരിഭവ. കുട്ടികൾ പറയുന്നതാ മനോഹരമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാമ്പത്യ ജീവിതമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കും കുട്ടികൾക്ക് ക്ലിനിക്കിൽ വരുമ്പോ. നോക്കൂ, ആയിഷ ബീവിയും അള്ളാൻ റസൂലും തമ്മിലുള്ള ജീവിതം, ഖദീജ ബീവിയും ഹബീബും തമ്മിലുള്ള ജീവിതം എന്ത് രസമുള്ള ജീവിതമായിരുന്നു. അതാണ് വിവാഹം എന്ന് പറയുമ്പോ കുട്ടികൾ ചോദിക്കും, അതൊക്കെ പടച്ചോന്റെ റസൂലിന്റെ കഥയല്ലേ, അതൊക്കെ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഥയല്ലേ ഡോക്ടറെ, ഞങ്ങളെ പോരയിൽ അങ്ങനെയൊന്നും അല്ല.
ഞങ്ങളെ പൊരയില് അങ്ങനെയൊന്നും അല്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഉമ്മയും ഉപ്പയും പ്രശ്നാ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഓർക്കിടയിൽ അടിയാണ്, പ്രശ്നങ്ങളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ മൈക്ക് ഇവിടെ വെച്ച് എന്റെ കുട്ടികളുടെ അടുത്തേക്ക് എനിക്ക് പോകാൻ പറ്റുന്ന ഒരു ഉറപ്പില്ല. എന്റെ തമ്പുരാൻ എനിക്ക് ആയുസിട്ടിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ പേരിൽ നമ്മൾ കലഹിക്കുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ചിന്തിക്കേണ്ടതുണ്ട്. ഫാൻ ഓഫ് ചെയ്തില്ല, ഫാൻ ഓഫ് ചെയ്യൂല, ലൈറ്റും ഫാനും ഓൾ ഓഫ് ആക്കൂല എന്നുള്ളതാ ഒരിക്കലും ഒരു കുടുംബ പ്രശ്നത്തിൽ പറഞ്ഞ പരാതി. എന്തേന്ന് പരാതി? ഓള് റൂമിൽ കയറി ഫാനും ലൈറ്റും ഇട്ടിട്ട് പോകും, ഓഫ് ആക്കൂലാന്ന്. പൊന്നാരണ്ണയാളെ, ഫാനും ലൈറ്റും ആണോ നമ്മളെ ജീവിതത്തിന്റെ സന്തോഷം തീരുമാനിക്കേണ്ടത്? ആണോ? ഒരിക്കലും അല്ല. വീട്ടിലുള്ള മറ്റു പല ആളുകളുമല്ല നമ്മളെ സ്നേഹത്തിന്റെ ആധാരം, മറ്റു അംഗങ്ങളല്ല നമ്മളെ സ്നേഹത്തിന്റെ ആധാരം. വിവാഹം കഴിഞ്ഞ് നാൽപ്പത് വർഷം കഴിഞ്ഞ ദമ്പതികൾ കുറേ ദൂരെ നിന്ന് കൗൺസിലിങ്ങിന് വരിക. നാൽപ്പത് വർഷം കഴിഞ്ഞവരാ. അവര് വന്ന് അരികിൽ ഇരുന്ന് കഴിഞ്ഞപ്പോ ആ സ്ത്രീ എന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഡോക്ടറെ, ഞങ്ങളെ പ്രശ്നം അൻപത് ശതമാനം ഇപ്പൊ തന്നെ ഇല്ലാതായിട്ടോന്ന്. കാരണം എന്താണെന്നറിയോ, ഞാൻ മനസ് ഫോണിൽ കൂടെ സംസാരിച്ചപ്പോ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇവര് രണ്ടുപേരൊന്ന് മനസ്സിരുത്തി സംസാരിച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അവര് പത്ത് മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് എന്റെ അടുത്തെത്തുന്നത്. ആ പത്ത് മണിക്കൂർ ഈ നാൽപ്പത് വർഷത്തിനുള്ളിൽ ഇടയിൽ ആദ്യമായിട്ടാണ് അവര് ഇത്രയധികം സമയം ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത്. ആദ്യമായിട്ടാണ് അവരൊരു യാത്ര പോകുന്നത്. കാരണം എന്താണെന്നറിയോ, അരികിൽ ചെന്നിരിക്കുമ്പോഴത്തേന് സംസാരിക്കാൻ ഇരിക്കുമ്പോഴത്തേന് മൂപ്പര് പറയും, ഉമ്മേ ഉമ്മ കാണുന്ന്. മൂപ്പര് പറയും ഉമ്മ കാണുന്ന്. ഉമ്മ എന്താ കോത്താമ്പിയാ ആണോ? ഈ ഉമ്മ എന്ന് പറഞ്ഞ കോത്താമ്പി, ഞങ്ങളവിടെ കോത്താമ്പി എന്നാണ് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കുമ്പോഴേ ഉമ്മേ കോത്താമ്പി വരും എന്നാണ് കൊടുക്കണ സാധനാട്ടോ. കോത്താമ്പിനെ ഞാൻ കണ്ടിട്ടില്ലേ? നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കണോ കോത്താമ്പിനെ? എന്തെങ്കിലും പേടിപ്പിക്കാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഉമ്മാര് കോത്താമ്പി അല്ലല്ലോ, പിന്നെ എന്തിനാ ഉമ്മ വരും എന്ന് പറയണ? എന്തിനാ എന്തിനാ ഉമ്മ വരും എന്ന് പറയണത്? ഇന്നലെ വന്നൊരു കേസാ, ചെറിയ പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് ഇരുപത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ, ചെക്കന് ഇരുപത്തൊൻപത് വയസ്സും. അവൻ ഗൾഫിലാ, അവള് നാട്ടിലുമാണ്. ഉമ്മ വിളിക്കുന്ന ദിവസങ്ങളില്, ഉമ്മ മകനെ ഗൾഫിലേക്ക് I M ഒയിൽ കോൾ ചെയ്യുന്ന ദിവസങ്ങളില് അവൻ ഏറ്റവും റൂഡായ രീതിയിൽ, ഏറ്റവും നീചമായ രീതിയിലായിരിക്കും അവളോട് പെരുമാറുക. ഉമ്മ വിളിക്കാത്ത ദിവസങ്ങളിൽ ഓനൊരു പ്രശ്നവുമില്ല. എന്താ ഇതിന് കാരണം? എന്താ ഇതിന് കാരണം? ഞാൻ ആലോചിക്കാറുണ്ട്. എനിക്ക് മൂന്ന് ആൺകുട്ടികളാ, നാളെ ഇവരെനിക്ക് മൂന്ന് പെൺകുട്ടികളെ കൊണ്ടുവരും. അന്ന് എന്റെ മക്കളോട് ഞാൻ പ്രസവിക്കാത്ത എന്റെ പെൺകുട്ടികളാണ് ഇവരെന്ന സ്നേഹമല്ല എന്റെ ഉള്ളിൽ ഉണ്ടാവേണ്ടത്. അല്ലാതെ ഞാൻ ഇത്ര കാലം വളർത്തി വലുതാക്കിയ എന്റെ മക്കളെ സ്നേഹം എന്നിൽ നിന്നും പങ്കുവെക്കപ്പെടുകയാണെന്നുള്ള ചിന്ത ഉണ്ടാവാൻ പാടുണ്ടോ? അവിടെയാണ് ഞാൻ എന്റെ ഹൃദയം വിശാലമാക്കണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടത്.
കാരണം എന്നോടുള്ള സ്നേഹത്തിൽ നിന്ന് പറിച്ചെടുത്തിട്ടല്ല ഓന് ഓന്റെ ഇണക്ക് സ്നേഹം കൊടുക്കണത്, അത് വേറെ സ്നേഹാണ്. സ്നേഹത്തിന് അളവുണ്ടെണ്ണിയാളെ. നമ്മളെ കൽബിന്റെ ഉള്ളിൽ എത്രത്തോളം സ്നേഹമുണ്ട്. കൊടുത്താലും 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 തീരാത്ത അത്രയും സ്നേഹം കൊണ്ട് ജീവിക്കുന്നവരാ നമ്മള്. അത് കുറയൂല. അത് ഉമ്മാന്റേന്ന് വാരിക്കോരിയിട്ടല്ല ഭാര്യക്ക് കൊടുക്കുന്നത്, ഭാര്യയിൽ നിന്നും വാരിക്കോരിയിട്ടല്ല ഉമ്മാക്ക് കൊടുക്കുന്നത്. രണ്ടുപേർക്കും നൽകുന്ന സ്നേഹം വ്യത്യസ്തമാണ്. അതുകൊണ്ട് മക്കളെ സ്നേഹിക്കാൻ അനുവദിക്കുക. ആ സ്ത്രീ പറഞ്ഞത്, അരികിൽ ചെന്നിരിക്കുമ്പോഴത്തേന് ഉമ്മ അവിടെ വരും, ഞങ്ങളെ സംസാരിക്കാൻ സമ്മതിക്കൂല. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ നാൽപ്പത് വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഉമ്മ സമ്മതിക്കൂല. അസുഖം വരുമ്പോ, കല്യാണം കഴിഞ്ഞ ഉടനെ അസുഖം വരുമ്പോ സന്തോഷായിരുന്നു പോലും. കാരണം അയാളെ കൂടെ ഹോസ്പിറ്റലിക്കെങ്കിലും പോവാലോ എന്ന്, ഭർത്താവിന്റെ കൂടെ ഡോക്ടറെ കാണിക്കാനെങ്കിലും പോവാലോ എന്ന്. അവസാനം ആ ചിന്തയെ നശിച്ചു. അസുഖം വരുമ്പോ ആരാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ? അതും അമ്മായിയമ്മയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. ഇവര് തമ്മിൽ ഇങ്ങനെ സംസാരിക്കാനുള്ള അവസരങ്ങൾ ഇല്ലാതെ ഇവർക്കിടയിൽ അകാരണമായ പ്രശ്നങ്ങൾ. കാരണമുണ്ടോ? ഒരു കാരണവുമില്ല. അവർക്കിടയിൽ ഇണക്കമില്ല, സംസാരമില്ല, പരിഭവങ്ങളും പ്രശ്നങ്ങളും മാത്രം. പ്രിയപ്പെട്ടവരെ ഓർക്കുക, ഉത്തരം നൽകേണ്ടി വരും. ഉത്തരം നൽകേണ്ടി വരും. മക്കൾ നമ്മുടെ ബാധ്യതയാണ്. ആ മക്കളോട് എങ്ങനെ പെരുമാറി? മക്കളെ ഉപേക്ഷിച്ചവനെ, മക്കളെ കഷ്ടപ്പെടുത്തിയവനെ, മക്കളെ സങ്കടപ്പെടുത്തിയവനെ നാളെ പരലോകത്ത് വെച്ച് ഞാൻ കാരുണ്യം കൊണ്ട് നോക്കുക പോലും ചെയ്യില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അരികിലേക്ക് കയറി വന്ന പെൺകുട്ടികൾ നമ്മുടെ അമാനത്താ. നമ്മിൽ ബാധ്യതകൾ ഏൽപ്പിച്ചുകൊണ്ട് നമ്മിലേക്ക് ഏൽപ്പിക്കപ്പെട്ട പെൺകുട്ടികളാണ് മരുമക്കൾ. അവരോടുള്ള ബാധ്യതകൾ നിറവേറ്റുന്നുണ്ട്. അതുപോലെ തിരിച്ചും എന്റെ ഉമ്മ, എന്നെ പ്രസവിക്കാത്ത എന്റെ ഉമ്മയും ഉപ്പയുമാണ്. ഒരിക്കല് ഒരു ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തിന് പോവാണ് ഞാന്. അങ്ങനെ ഉദ്ഘാടനം തുടങ്ങാറായി. ഉദ്ഘാടനം വേളയില് ക്ലിനിക്കിന്റെ ഓണർ ഡോക്ടർ എന്റെ സുഹൃത്താണ്. അവരെന്നെ വിളിച്ചിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, ഫർഹ നീ ഒന്ന് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് രഹസ്യമായി വിളിച്ചോണ്ടായിട്ട് എന്റെ അടുത്ത് പറയാ, ഈ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടേ അമ്മായിമ്മ മരുമോള് ബന്ധത്തെ കുറിച്ചൊന്ന് പറയണട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ പറയണത്? ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തിന് ആരെങ്കിലും അമ്മായിമ്മ മരുമോള് ബന്ധത്തെ പറ്റി പറയുവോ? ഓരോ സദസ്സിൽ ഇന്ന കാര്യങ്ങളൊന്നുമില്ലേ? ഇത് ക്ലിനിക്കിന്റെ ഉദ്ഘാടനമാണ്. അപ്പൊ നമ്മൾ ആരോഗ്യ കാര്യങ്ങളല്ലേ സംസാരിക്കുക. ഇവിടെ എങ്ങനെയാ അമ്മായിമ്മ മരുമോള് കാര്യം പറയാന്ന് ചോദിച്ചു. അപ്പൊ ഇത്തന്റെ അടുത്ത് പറയാ, എടി ഞാൻ ഇത്ര വലിയ ഉദ്ഘാടനം ഉണ്ടാക്കിയത് എന്തിനാന്നറിയോ? ഞാൻ എന്റെ മരുക്കളൊക്കെ ഇവിടെ വന്നിക്കണ്, എന്റെ ഏട്ടത്തിന്റെ അനിയത്തിന്റെ ഒക്കെ മരുക്കൾ ഇവിടെ കൊണ്ടുവന്നിക്കണ്. എന്തിനാന്നറിയോ? ഓൽക്ക് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കാനാ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങളെ കൂടെ അടുക്കളയിൽ സഹായിക്കാനോ അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ സ്നേഹ പങ്കുവെക്കാനും സംസാരിക്കാനും ഇരിക്കാനോ ഒന്നും പറയണില്ല. വീട്ടില് ഗസ്റ്റ് വരുമ്പോ മോളിന്ന് റൂമിൽ നിന്നൊന്ന് ഇറങ്ങി വന്ന് ആ മൊബൈൽ ഫോൺ ഒന്ന് മാറ്റി വെച്ച് കുറച്ചു നേരം കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി വെച്ച് മുകളിലെ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് കുറച്ചു നേരം ഈ ബന്ധുക്കളെയും ഗസ്റ്റുകളെയും വിരുന്നുകാരെയും ബോധ്യപ്പെടുത്താനെങ്കിലും കുറച്ചു നേരം ഒന്ന് വന്ന് നിൽക്കാൻ ആ ഒരു ഉപദേശമെങ്കിലും നിന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുവോന്ന്, നിന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുവോന്ന് വലിയൊരു ചോദ്യമാണ് അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് വീട്ടിൽ നിന്നാ, ഇത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് വീട്ടിൽ നിന്നാ. ഇതൊരു ഭാരമായി കൊണ്ടല്ല, ഇതൊരു ഭാരമല്ല, അത് ജീവിതമാണ്. അതൊന്നുമില്ലാത്ത ജീവിതം ഏതാനും വർഷങ്ങൾ മാത്രമേ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഈ ബാധ്യതകളൊന്നും വേണ്ട. സദാസമയം മൊബൈൽ ഫോൺ പിടിച്ചിരിക്കാം, റൂമിൽ നിന്ന് പുറത്തിറങ്ങണ്ട, ഗസ്റ്റിനെ പരിപാലിക്കണ്ട, ഭർത്താവില്ല, കുടുംബമില്ല, ഇൻലോസ് റിലേഷൻഷിപ്പ് ഇല്ല, അതൊന്നും ഇല്ലാത്ത വിവാഹം കഴിക്കാത്ത ജീവിതം ഉണ്ടല്ലോ, അതിന്റെ രസം കുറച്ചു കാലേ ഉണ്ടാവുള്ളൂ. ഒരു പോയിന്റിൽ എത്തുമ്പോ നമുക്കൊരു തുണ വേണ്ടി വരും, ഒരു ഇണ വേണ്ടി വരും. ആ സാഹചര്യം എത്തുമ്പോ നമ്മൾ തളർന്നു പോകും. അമേരിക്കയെ പോലെ ഫാദർലെസ് ഇന്ത്യ ഉണ്ടാവും. അമേരിക്ക അറിയപ്പെടുന്നത് ഫാദർലെസ് അമേരിക്ക എന്നാണ്. അതുപോലെയുള്ള ഫാദർലെസ് ഇന്ത്യ ഉണ്ടാവാൻ പാടില്ല. പരിശുദ്ധ ഇസ്ലാം മതത്തിലെ ഓരോ കാര്യങ്ങളും വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ മാതൃക ശീലിച്ചുകൊണ്ട്, ആ മാതൃക ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ മക്കൾക്ക് നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. നോ പറയേണ്ടത് എവിടെയാണ് എന്ന് വീട്ടിൽ നിന്നും പഠിപ്പിച്ചു കൊടുക്കുക. അത് ഡോക്ടർ അല്ല പറഞ്ഞു കൊടുക്കേണ്ടത്, അത് കൗൺസിലർ അല്ല പറഞ്ഞു കൊടുക്കേണ്ടത്, ഉമ്മയും വാപ്പയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മളെ മക്കളുടെ വിരൽ തുമ്പിൽ എല്ലാം ഉണ്ട്. ആ മൊബൈൽ ഫോൺ തുറന്ന് അവർക്ക് എല്ലാം കിട്ടുന്നുണ്ട്. ആറാം ക്ലാസ് പഠിക്കുന്ന ഒരു മോന് കൗൺസിലിങ്ങിന് വന്നപ്പോ ഒരു ദിവസം എന്നോടുത്ത് പറയണേ, ഫസ്റ്റ് സിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സെക്കൻഡ് സിറ്റിംഗ് ആയപ്പോത്തിന് ഞങ്ങള് ഭയങ്കര കമ്പനിയായി. ഓൻ എന്റെ അടുത്ത് പറയാ, ഡോക്ടറെ നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. ആയിക്കോട്ടെ ഈ പറയുന്ന പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ പറയാണ്, ഡോക്ടർ ഇനി ചാറ്റ് ചെയ്യുമ്പോഴേ സ്നാപ്ചാറ്റിൽ കൂടെ ചാറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ചോദിച്ചു, അതെന്തീ സ്നാപ്ചാറ്റ്? ഞാൻ സ്നാപ്ചാറ്റ് എന്ന് കേൾക്കണേന് അപ്പഴാ. ഓൻ പറയാ, ഡോക്ടറെ സ്നാപ്ചാറ്റിൽ കൂടെ ചാറ്റ് ചെയ്താലേ അത് റിക്കവർ ചെയ്യാൻ പറ്റൂല. മനസ്സിലായി നിങ്ങക്ക്? സ്നാപ്ചാറ്റിലൂടെ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മെസ്സേജ് വീണ്ടും നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ ചോദിച്ചു, സൈബർ സെല്ലിൽ പോയാലോ? സൈബർ സെല്ലിൽ പോയാൽ കിട്ടുമോന്ന് ചോദിച്ചു. സൈബർ സെല്ലിൽ പോയിട്ടും കാര്യമില്ല ഡോക്ടറെ, കിട്ടൂല, നിങ്ങൾ ധൈര്യമായി ചാറ്റ് ചെയ്തോളി എന്ന്. നിങ്ങള് ധൈര്യമായി ചാറ്റ് ചെയ്തോളി. ആറാം ക്ലാസ്സുകാരൻ എനിക്ക് പഠിപ്പിച്ചു തരിക. ഇതിൽ എത്ര ഉമ്മമാർക്കറിയാം സ്നാപ്ചാറ്റ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട് എന്ന്? പൊന്നാര മക്കളെ, ഫോൺ എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Instagram ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ട കാര്യമല്ല. ഗൂഗിളിൽ കയറിയാല് ഒരൊറ്റ ക്ലിക്ക് കൊണ്ട് ചാറ്റ് ചെയ്യാനും ഒരൊറ്റ ക്ലിക്ക് കൊണ്ട് അത് വാനിഷ് ആക്കാനും പറ്റും. അത്രയേറെ കണ്ണിങ്ങിൽ നമ്മളെ കുട്ടികൾ വളരുന്നത് അല്ലേ? ഓല് റോബോട്ടിന്റെ കാലഘട്ടത്തിലാ ജീവിക്കണത്. നമ്മളെ പോലെ ഇങ്ങനെ തപ്പിയെടുത്ത് ഇങ്ങനെ കുത്തി കുത്തി ചാറ്റ് ചെയ്യണ്ട. അവരുടെ ചാറ്റിങ് കണ്ടിട്ടില്ലേ നിങ്ങള്? അല്ലേ? രണ്ട് തമ്പുകൾ വെച്ചിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് അവർ ചെയ്യും. നമ്മൾ വന്ന് നോക്കുമ്പോ ഉണ്ടാവും സൈലത്തിന്റെ നോട്ട്.
സൈലങ്ങൾ കേട്ടിട്ടില്ലേ? ഇപ്പൊ എല്ലാ കുട്ടികളും സൈലാണല്ലോ. കൗൺസിലിംഗിൽ വരുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കുട്ടികളും ഈ സോഷ്യൽ മീഡിയാസിലൂടെയുള്ള ബന്ധങ്ങളിൽ പെട്ടുപോണത് ഓൺലൈൻ ട്യൂഷനും കൊണ്ടാ. എല്ലാ അമ്മമാരും പറയും സൈലത്തിൽ ട്യൂഷൻ തുടങ്ങിയപ്പോ ഡോക്ടർ ചെന്ന് നോക്കുമ്പോഴൊക്കെ സൈലത്തിന്റെ നോട്ട് അല്ലേ? ഒരൊറ്റ ക്ലിക്ക് മതി സൈലത്തിന്റെ നോട്ട് വരാൻ. അമ്മ പോണോത് കൂടി സൈലത്തിന്റെ നോട്ട് പൊങ്ങി പോവൂലേ? അതിന്റെ താഴെ എന്താ ഉള്ളത്? ചാറ്റ് ഹിസ്റ്ററിയാ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിരിക്കലല്ല. നമ്മുടെ മൊബൈൽ ഫോണിനെ കുറിച്ച് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം, അതിന് സമയം കണ്ടെത്തണം. നിങ്ങൾ കുറെ ഭക്ഷണം ഉണ്ടാക്കാനും, ഇതാ ടയർ പത്തലില്ലേ, ടയർ പത്തൽ ഉണ്ടാക്കാനും ഇറച്ചി പത്തൽ ഉണ്ടാക്കാനും മീൻ പത്തൽ ഉണ്ടാക്കാനും സമയം ചെലവഴിക്കണ്ട. വിശപ്പടക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കിയാ മതി. എന്തിനാ ആർഭാടം കാണിക്കണേ? എന്തിനാ ആർഭാടം കാണിക്കണത്? ഒരു കറിയും ഒരു ചോറും ഒരു കൂട്ടാനും പോരെ? എന്തിനാ കൊറേ ഉപ്പേരി? സകല സമയം നമ്മൾ അടുക്കളയിലാ. ഭക്ഷണം ഉണ്ടാക്കുക, പാത്രം കഴുകുക, പിന്നെ ഉണ്ടാക്കുക, പിന്നെയും കഴുകുക. രാവിലെ ഒരു കാലിച്ചായ കടി, പിന്നെ ഒരു നാസ്ത കടി, പിന്നെ കഴിഞ്ഞ് പത്ത് മണിക്ക് ഒരു ഭക്ഷണം, പിന്നെ കഴിഞ്ഞ് ഉച്ചക്കൊരു ഭക്ഷണം. പൊന്നാരൻ തന്നെയല്ലേ ഡയറ്റ് ചെയ്തുകൂടെ നമുക്ക്? ആരോഗ്യം നോക്കണ്ടേ? ആരോഗ്യം സംരക്ഷിക്കണ്ടേ? ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കുക. ഒരുപാട് നേരം അടുക്കളയിലൊന്നും സ്പെൻഡ് ചെയ്യണ്ട. ആ സമയത്ത് നമുക്ക് എന്തെല്ലാം പഠിക്കാനുണ്ട് ലോകത്തെ കുറിച്ച്. പഠിച്ചോനെ, ഇവിടുത്തെ ആണുങ്ങളൊക്കെ കൂടെ എന്നെ പായിപ്പിക്കുവാവല്ലേ? ഞങ്ങളെ പട്ടിണിക്കിടാൻ വന്നതാ അവളെ ചോദിക്കുവാവോ? അല്ലേ? ഓർക്കൊന്നും അറിയണ്ടല്ലോ അല്ലെ? അടുക്കളയിൽ ആരാ? നമ്മള് പെണ്ണുങ്ങളല്ലേ? അറിയേണ്ടതുണ്ട്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇണകളെ അടുക്കളയിൽ അവരെ സഹായിക്കുമാറായി സഹായിക്കാറുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് അടുക്കളയില് തന്റെ ഭാര്യമാരെ സഹായിക്കാറുണ്ടായിരുന്നു ഹബീബ് കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലേ? അടുക്കള എന്ന് പറയുന്നത് പെണ്ണിന്റെ മാത്രം ഡ്യൂട്ടിയാണോ? അല്ലട്ടാ, പെണ്ണിന്റെ മാത്രം ഡ്യൂട്ടിയല്ല. ഭാര്യയും ഭർത്താവുമല്ല, ഭരിക്കപ്പെടുന്നവളോ ഭരിക്കുന്നവനോ അല്ല. പരിശുദ്ധ ഇസ്ലാം മതത്തിൽ ഇസ്ലാം നിഷ്കർഷിക്കുന്നത് ഇണകൾ എന്ന വാക്കാണ്. സൗജ് എന്നാണ് പറയുന്നത്. ഇണയാണ്, തുല്യ അവകാശമാണ് രണ്ടുപേർക്കും ഉള്ളത്. അത് എല്ലാ മേഖലകളിലും രണ്ടുപേരും ഒരേപോലെ തുല്യരായിട്ടിരിക്കണം. ഒരു ദിവസം ഉണ്ടായ രണ്ട് അനുഭവങ്ങൾ വളരെ കൗതുകം തോന്നിയ ഒരു അനുഭവ. രാവിലെ വന്നിട്ട് ഒരു പെണ്ണ് പറയാണ്, ഭയങ്കര സങ്കടം പറയാ, പൊന്നാര ഡോക്ടറെ, എന്റെ പുയ്യാപ്പള്ളം കൊണ്ട് ഞാൻ കുടുങ്ങിക്കണ്. മൂപ്പര് അടുക്കളയിൽ നല്ല പൊരയിലൊരു എന്നെ ഒരു തരത്തിലും സഹായിക്കൂല. മാത്രല്ല രാവിലെ ഞാൻ എഴുന്നേൽപ്പിക്കണം, ഞാൻ വിളിച്ചെഴുന്നേൽപ്പിക്കണം, അത് കഴിഞ്ഞ് സോപ്പ് ഞാൻ എടുത്തു കൊടുക്കണം, ബ്രഷ് ഞാൻ എടുത്തു കൊടുക്കണം, തോർത്തുമുണ്ട് ഞാൻ എടുത്തു കൊടുക്കണം, ബാത്റൂമിക്ക് ഞാൻ ഉന്തി പറഞ്ഞേക്കണം, അത് കഴിഞ്ഞ് ചായ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, ഷർട്ടിന്റെ ബട്ടൺസ് പോലും ഞാൻ ഇട്ടു കൊടുക്കണം, ഷൂവിന്റെ ലേസ് ഞാൻ കെട്ടിക്കൊടുക്കണം, മുടിയും കൂടെ ഞാൻ ചീകി കൊടുക്കണം എന്ന് ആ പെണ്ണ് പരാതിയായിട്ട് പറയാ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പരിഹാരമൊക്കെ കണ്ടെത്തി രണ്ടുപേരും ഇരുത്തി സംസാരിച്ച് അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം അടുത്ത കേസ്.
ആ പെണ്ണ് പറഞ്ഞത് എന്താണെന്നറിയോ? ആ പെണ്ണ് ആ പെണ്ണിന്റെ കുറെ പ്രശ്നങ്ങൾ പറഞ്ഞു, വീട്ടിലെ കുറെ പരാതികളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയാ, ഡോക്ടറെ എന്റെ ഭർത്താവുണ്ടല്ലോ, രാവിലെ ഞാൻ എഴുന്നേൽപ്പിക്കുക, സോപ്പ് ചെയ്യ എന്തൊരു സമാധാനാന്നറിയോ, രാവിലെ മൂപ്പർക്ക് ഉണരണമെങ്കിൽ എടീന്ന് പറഞ്ഞ് എന്നെ വിളിക്കും, സോപ്പ് കിട്ടണമെങ്കിൽ എന്നെ വിളിക്കും, മുണ്ട് കിട്ടണമെങ്കിൽ എന്നെ വിളിക്കും, ബ്രഷ് കിട്ടണമെങ്കിൽ എന്നെ വിളിക്കും. അപ്പൊ മൂപ്പർക്ക് ഞാൻ അല്ലാതെ ജീവിക്കാൻ പറ്റൂല. അത്രയും മൂപ്പര് എന്നില് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാ. സന്തോഷത്തോടെ പറയാ, ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. നോക്കൂ, ഒരേ കാര്യം രണ്ട് കാഴ്ചപ്പാടിലൂടെ കണ്ടതിന്റെ പ്രത്യേകതയായിരുന്നു അത്. ഒരേ കാര്യം ആദ്യത്തെ സ്ത്രീ വർഷങ്ങളായി സങ്കടപ്പെട്ട് വിഷമിച്ച് ദുഃഖം പേറി ഇങ്ങനെ പ്രയാസപ്പെട്ട് ആന്റി ഡിപ്രസൻസ് കഴിച്ച് ഉറക്കൂല്ല, സങ്കടവും വിഷമവും ഉറക്കക്കുറവ് കാരണം കുറെ അസുഖങ്ങളും ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ആയിട്ട് ഇങ്ങനെ മരിച്ച് ജീവിക്കുക. രണ്ടാമത്തെ ആള് ഇതേ സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടും തന്റെ ചിന്താഗതിയിൽ വന്ന മാറ്റം, കാഴ്ചപ്പാട് മാറുമ്പോ കഷ്ടപ്പാട് മാറുന്നാ പറയണത്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ നമ്മളെ കാഴ്ചപ്പാടുകളെ നമ്മൾ മാറ്റേണ്ടി വരും. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും. പുരുഷനോട് പറയുന്നില്ലേ, നിന്റെ സ്ത്രീയില് നിനക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടിട്ടില്ല എങ്കിൽ അടിച്ച് ഓളെ നന്നാക്കാനല്ല പറയണത് ഇസ്ലാം മതം. നിനക്ക് ഇഷ്ടപ്പെടുന്ന സ്വഭാവങ്ങള്, ഇഷ്ടപ്പെടാത്ത സ്വഭാവങ്ങൾ കണ്ടാൽ നിനക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമെങ്കിലും അവളിൽ ഉണ്ടാവും. അതിലേക്ക് നോക്കിക്കൊണ്ട് നീ സംതൃപ്തി അടയുക എന്നാണ് പുരുഷനോട് പറയുന്നത്. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നാട്ടുകാർക്ക് ഏറ്റവും ഉത്തമനല്ല, പള്ളി കമ്മിറ്റിയിൽ ഏറ്റവും മികച്ചവനല്ല, നാട്ടുകാരെയും കുടുംബങ്ങളുടെയും പ്രശ്നം ഒത്തുതീർപ്പാക്കുന്നവനല്ല, എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്ന ഇടനിലക്കാരനായി നിൽക്കുന്നവനായിട്ട് കാര്യമല്ല, എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിട്ട് കാര്യമല്ല. പ്രിയപ്പെട്ടവരെ, അവൻ തന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്റെ ഇണയോട്, തന്റെ വീട്ടിലുള്ള സ്ത്രീകളോട് ആരാണോ ഏറ്റവും മനോഹരമായി പെരുമാറുന്നവൻ, ആരാണോ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുന്നവൻ, അവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്ന് പറയുമ്പോൾ ചിന്തിക്കുക. മനോഹരമായൊരു ദാമ്പത്യ ജീവിതം, മനോഹരമായൊരു ജീവശാസ്ത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഓരോ ബന്ധങ്ങളിലും ഊഷ്മളത കാണിക്കേണ്ടതുണ്ട്. കോപവും പകയും വിദ്വേഷവും മനസ്സിലേറ്റി നടക്കാതിരിക്കുക. ആരോടാ പക? ആരോടാണ് കോപം? എന്തിനാണ് വിദ്വേഷം? ഞാൻ എന്ന് പറയുന്നത് എന്റെ തീരുമാനപ്രകാരം ജനിച്ചതോ എന്റെ നേട്ടങ്ങൾ കൊണ്ട് നേടിയെടുത്തതോ ഒന്നുമല്ല, എന്റെ തമ്പുരാൻ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ മാത്രമാണ്. ഞാൻ എന്ന ഭാവം, അഹം എന്ന ഭാവം എനിക്കുണ്ടോ, അവിടെ ഞാൻ തോൽക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
മാർട്ടിൻ ലൂതർ കിങ് പറയുന്നുണ്ട്, ഒരാളോട് കോപം വെച്ച് പുലർത്തുക എന്നത് അയാളെ എറിയാൻ ഒരു തീക്കനൽ കയ്യിലേന്തി നടക്കുന്ന പോലെയാണ്. പൊള്ളണത് ആർക്കാ? നമ്മക്കാണ് പൊള്ളുന്നത്, എനിക്കാണ് പൊള്ളുന്നത്. കോപിക്കുന്ന എനിക്കാണ് അവിടെ പൊള്ളുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾക്ക് പ്രതികാരം ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പ്രതികരിക്കാതിരിക്കുക, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ക്ഷമിച്ചു കൊടുക്കുക, പരസ്പരം സഹനം അവലംബിക്കുക. ക്ഷമിക്കുവാനും സഹനം അവലംബിക്കുവാനും ബന്ധങ്ങൾക്കുള്ളിലെ ഊഷ്മളത വർദ്ധിപ്പിക്കുവാനും ശീലിക്കുക. നമ്മുടെ മക്കൾക്ക്, വരും തലമുറകൾക്ക് നല്ല ഉത്തമ മാതൃക കാണിച്ചു കൊടുക്കാൻ ശീലിക്കുക. എല്ലാം ലളിത ജീവിതം കാണിച്ചുകൊണ്ട് അവർക്ക് മാതൃക കാണിക്കുക. അത് വിവാഹം മുതലാണെങ്കിലും വിവാഹശേഷമുള്ള ഓരോ കർമ്മങ്ങളിലും ലാളിത്യം പഠിപ്പിച്ചു കൊടുക്കുക. ജീവിതം എന്താണെന്ന് നമ്മുടെ ജീവിതത്തിലൂടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. എന്താണ് യാഥാർത്ഥ്യം, എന്താണ് ലിബറലിസം, എന്താണ് ഫെമിനിസം, എന്താണ് അതിന്റെ ടോക്സിസിറ്റി എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരുടെ പിയർ ഗ്രൂപ്പിൽ നിന്നല്ല, അവരുടെ സെയിം ഗ്രൂപ്പിൽ നിന്നല്ല അവരിത് പഠിക്കേണ്ടത്. ജീവിതം പരി കണ്ട് പരിചയിച്ച, ജീവിതം ജീവിച്ച് പരിചയിച്ച നമ്മിൽ നിന്നും അവർക്ക് മാതൃക നൽകുക. കൺകുളിർമയാണ് മക്കൾ, കൺകുളിർമയാണ് ഇണകൾ, കൺകുളിർമയാണ് നമ്മുടെ കുടുംബം. അത് എന്നും ഖുർറത്തായിൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അത് എന്നും കൺകുളിർമയായി കൊണ്ട് തന്നെ നിലനിർത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമാറാവട്ടെ. എന്നും ഇങ്ങനെ കൂടിച്ചേർന്നിരിക്കുമ്പോൾ ഇമ്പം പകരുന്ന, ആ ഇമ്പം ഇങ്ങനെ വർദ്ധിപ്പിക്കുന്ന കുടുംബമാക്കി തീർക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഒരുപാട് നാളത്തെ നമ്മുടെ നാടിന്റെ, നിങ്ങളുടെ ഈ നാടിന്റെ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു ഇങ്ങനൊരു കോംപ്ലക്സ്. ഈ ഗ്രേസ് കോംപ്ലക്സ് ഇവിടെ ഇപ്പോൾ ഏഹ്, സംജാതമായിരിക്കുകയാണ്, അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പക്ഷെ അതിന്റെ നിർമ്മാണ ചെലവുകളും മറ്റുമൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ബാധ്യതകൾ ഇനിയും ഈ സ്ഥാപനത്തിനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും സ്വതക്കയായി നിങ്ങൾക്ക് നൽകണമെന്ന നെയ്യത്തുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഏൽപ്പിക്കാവുന്നതാണ്. ഇവിടെ സൗകര്യമുണ്ട് അല്ലേ? അവിടെ സൗകര്യമുണ്ട്. നിങ്ങളുടെ നെയ്യത്തോട് കൂടിയിട്ട് പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ കർമ്മം നിർവഹിക്കുക. എത്ര കാലമാണോ ഈ സ്ഥാപനം നിലനിൽക്കുന്നത്, എത്ര പേരാണോ ഇതിന്റെ ഗുണം ആസ്വദിക്കുന്നത്, അത്രയേറെ കാലം നമുക്ക് ഓരോരുത്തർക്കും അതിന്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് നാം മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ലത് വരും.